ആഭ്യന്തര കുറ്റവാളി asifaliയുടെ പുതിയ പടം എല്ലാവരും പ്രതീക്ഷയോടെ ഏപ്രിൽ മൂന്നിന് അല്ലെങ്കിൽ ഏപ്രിൽ പതിനേഴിനെങ്കിലും വിഷു അനുബന്ധിച്ച് റിലീസാകുമെന്ന് കരുതിയിരുന്ന ഒരു പടം അതിൻ്റെ പ്രൊമോഷൻസ് കഴിഞ്ഞിട്ടും ഇതുവരെ റിലീസായിട്ടില്ല. അതിനെതിരെ ഇപ്പോൾ പരാതിയുമായിട്ട് അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ സംവിധായകനും കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, അവരെ വേട്ടയാടുന്നു. നേരത്തെ പടം പ്രൊഡ്യൂസ് ചെയ്തിരുന്ന ഒരു സംഘം അവരെ വേട്ടയാടുന്നു പൈസയ്ക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരു നിവൃത്തിയുമില്ല സിനിമ ഇനി റിലീസ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്ക് സുപ്രീം കോടതിയിലേക്ക് സമീപിക്കേണ്ട ഒരു സിറ്റുവേഷനിൽ എത്തിയിരിക്കും. സുപ്രീം കോടതി അവർ കേസ് കൊടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള നൈസാം സലാം സുപ്രീം കോടതിയിലെ ആഭ്യന്തര കുറ്റവാളി റിലീസ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കള്ള കേസുകൾ, ഇവർക്കെതിരെ വന്നിരിക്കുന്ന കുറേ അലിഗേഷൻസ്, ഇവരുടെ ഭീഷണി, നിരന്തരമായ ഭീഷണിയാണ്. രണ്ട് മൂന്ന് വ്യക്തികൾ നേരത്തെ ഇവർ ഇവരുടെ ഈ ഒരു ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനിരുന്ന അല്ലെങ്കിൽ ചെയ്തിരുന്ന ആൾക്കാർ അവർക്കെതിരെ നടത്തുന്ന കളികൾ കാരണം ഈ ഒരു നല്ല പടം ഏതാണ്ട് ഒമ്പത് കോടി പത്ത് കോടിയോളം രൂപ മുടക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങൾ വരെ ചെയ്തിരിക്കുന്ന ഒരു പടം റിലീസ് ചെയ്യാൻ ഇവരെ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ആ പ്രൊഡ്യൂസർ വളരെ വേദനയോടുകൂടിയാണ് പത്രക്കാരെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
അതെ അതെ. ശാരിക ശാരിക ശരിക്കും ഈ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ, അതായത് എനിക്കതൊരു പുതിയ അറിവായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആ വീഡിയോ കണ്ടെങ്കിലും കുറച്ചുകൂടെ ആധികാരികമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ശാരിക അത് പറഞ്ഞു തന്നു.
അതെ,
ശരിക്കും അത് കേട്ടപ്പോൾ ഒന്നുമല്ലാത്ത ഏതൊരാൾക്കും അത് കേട്ട് കഴിഞ്ഞാൽ അയ്യോ അയാൾ നിരപരാധിയല്ലേ, അയാൾ എന്തിനാണ് അതിന് സഫർ ചെയ്യേണ്ടി വരുന്നതെന്നൊരു കോമൺ മാന് പോലും തോന്നിപ്പോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി വരെ പോകേണ്ട ഒരു ആവശ്യം ഇതിനുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം അവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സത്യം എന്താണ്, ആരാണ് അപരാധി, ആരാണ് നിരപരാധി എന്നുള്ളത് തെളിവ് സഹിതമുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഒരു ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് ആളുകളുടെ ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് ഒരു സിനിമ സിനിമ എന്ന് പറയുന്നത്. എത്രത്തോളം എഫേർട്ട് അതിന് പിന്നിലുണ്ട്. അത് ആ ഒരു മേഖലയുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ ഈവൻ നമ്മൾ അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരാളല്ല എങ്കിൽ പോലും അതുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും. ഒരു സിനിമ നിർമ്മിക്കുന്നിടം മുതൽ അത് തിയേറ്ററിൽ എത്തിക്കുന്നിടം വരെ അവരെടുക്കുന്ന ആ ഒരു ടൈറ്റ് ആയിട്ടുള്ളൊരു ഹാർഡ് വർക്ക് എത്രത്തോളമാണെന്നുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ശാരിക പറഞ്ഞതുപോലെ പത്ത് പത്തര കോടിയോളം രൂപ ആ സിനിമയ്ക്ക് വേണ്ടി മുടക്കി അതിൻ്റെ ഒരു ആ ഒരു സിനിമ ജനിച്ചത് മുതലുള്ള നാൾ വഴികളാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. അതായത് ആദ്യം ഒരു ഏതാണ് ആ ടീം, ഒരു ഒരു production company easy fly, അവര് ഈ സിനിമ നിർമ്മിക്കാന്ന് പറയുന്നു.
easy fly, yes, Taufiq
അതിനകത്ത് തൗഫീഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി സിനിമ അഡ്വാൻസ് നടനും മറ്റൊരാൾക്കും അഡ്വാൻസ് കൊടുക്കുന്നു. എന്നാൽ ഒന്ന് രണ്ട് മാസത്തിന് ശേഷവും സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അഡ്വാൻസ് തിരികെ ചോദിക്കുന്നു. തനിക്ക് ഈ സിനിമയായിട്ട് മുന്നോട്ട് പോകാനുള്ള ഫണ്ട് കയ്യിലില്ല എന്ന് പറയുന്നു. മറ്റൊരു പ്രൊഡ്യൂസറിനെ തേടാൻ പരാതിയുമായിട്ട് ചെന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞത് പ്രകാരം, സജസ്റ്റ് ചെയ്ത പ്രകാരം നമ്മുടെ ഈ നൈസാം എന്ന് പറയുന്ന ഒരാൾ അതുമായി മുന്നോട്ട് പോവാൻ ഏറ്റവും, അതായത് ഒരു ബന്ധവുമില്ല.
സജസ്റ്റ് ചെയ്യുന്നതാണ്.
അയാളെന്ന് പറയുന്നത് യാതൊരുവിധ കണക്ഷനും ഇല്ലാതെ ഇത്തരത്തിലൊരു പ്രതിസന്ധി ആ സിനിമയിൽ വന്നപ്പോൾ ആ സിനിമയെ ഒന്ന് സംരക്ഷിക്കാനും രക്ഷിക്കാനും വേണ്ടി വന്നുപെട്ട ഒരാളാണ് അദ്ദേഹം. ആ ബാധ്യതകൾ തീർക്കുന്നു, ആ സിനിമ ഏറ്റെടുക്കുന്നു. അങ്ങനെ പത്ത് നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് തന്നെ ആ ഷെഡ്യൂളുകളെല്ലാം പൂർത്തീകരിച്ച് സിനിമയെ സിനിമയാക്കി മാറ്റുന്നു. പിന്നെ നമുക്കറിയാം, ഒരു സിനിമ കംപ്ലീറ്റ് ആയി എഡിറ്റിംഗ് വർക്ക്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിന് മുമ്പുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്സ്, അതായത് പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഈ തൗഫീഖ് എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ആളുമായിട്ട് ബന്ധമുള്ള വിവേക് വിശ്വം അല്ലേ ശാരിക, ആ ആള് കടന്നു വരുന്നു, തൗഫീഖിനുള്ള തൗഫീഖ് കൊടുക്കാനുള്ള പണം നൈസാം കൊടുക്കണമെന്ന് പറയുന്നത് ഇത് എന്ത് ന്യായമാണ് ഇത് ശരിക്കും?
യെസ് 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 അതെ, അത് ഒരു ചില്ലറ തുകയൊന്നും അല്ല പറഞ്ഞു. ഒരു കോടി അമ്പത്തിയാറ് ലക്ഷം രൂപ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ഈ സിനിമയുടെ പുതിയ നിർമ്മാതാവായിട്ടുള്ള നൈസാം സലാം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര ഭീഷണികൾ. അത് വഴ വഴങ്ങാതെ വന്നപ്പോൾ ജില്ലാ കോടതിയിൽ കേസ് കൊടുക്കുന്നു. ഏറ്റവും ചെറിയ കീഴ്ക്കോടതിയിലാണ് കേസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ തന്നെ ഞെട്ടുകയാണ്, എടാ ഈ സത്യത്തിൽ ഇവരൊരു ആ ഒരു പടമെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുടെ അന്നവും അന്നവും സ്വപ്നവുമാണ്. സോ ഈ സംവിധായകനായാലും ഈ പ്രൊഡ്യൂസറിനായാലും അത് ഇത്രയും കോടി രൂപ മുടക്കി നാൽപ്പത്തഞ്ച് ദിവസത്തെ ഷെഡ്യൂളും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും പക്കാ പക്കയായിട്ട് അത് കൊണ്ടുപോകുമ്പോൾ അവരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒറ്റ കാര്യമേ ഈ പറയപ്പെടുന്ന നൈസാം ചെയ്തിട്ടുള്ളൂ, ആ പേര് ആ പേര് കടമെടുത്തു എന്ന് മാത്രം. നേരത്തെ ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ ടീമിൽ നിന്നുകൊണ്ട് ഇപ്പോൾ നൈസാം ആ പേര് ഉൾപ്പെടെ എടുത്തു എന്നുള്ളത് മാത്രമാണ് നൈസാം ചെയ്തൊരു തെറ്റ്. അല്ലാതെ ഒരു സേഫ്റ്റി പിന്ന് വാങ്ങിക്കാനുള്ള കാശ് പോലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല എന്ന് അദ്ദേഹം വിത്ത് എവിഡൻസോട് കൂടിയാണ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. സോ ഇങ്ങനൊരു കേസ് അങ്ങനെയാണ് ഈ സത്യത്തിൽ ഈ സിനിമ ഇങ്ങനെ ലാഗ് അടിക്കുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ്, ഇൻക്ലൂഡിങ് എല്ലാ പ്രൊമോഷൻസും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്ന സമയത്ത് അത് വളരെ തീരാറാകുന്ന ഘട്ടത്തിലാണ് കീഴ്ക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരാതി ചെല്ലുകയും അതിനെതിരെ അവർ സമീപിച്ചപ്പോൾ കീഴ്ക്കോടതി ഇതൊരു വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തി അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. കാരണം തെളിവില്ല. കാരണം ഇവർ ഈ പറയുന്ന പോലെ ആദ്യം ഇവർ മൂന്ന് മാസം ലാഗ് അടിപ്പിച്ചു ഈ ഒരു കഥയും കൊണ്ട്. ആദ്യത്തെ ഈസി ഫ്ലൈ എന്ന് പറഞ്ഞ തൗഫീക്കിന്റെ ടീം, അതിനെതിരെ അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സമീപിക്കുകയുണ്ടായി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചെയ്തൊരു കാര്യം എന്നതിൽ ഫെഫ്ക ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരെയും കൂടെ വിളിച്ചിരുത്തി ഒരു വക്കീലിന്റെ സാന്നിധ്യത്തിൽ മേടിച്ച ഫണ്ട് തിരിച്ചു കൊടുക്കുകയും അഡ്വാൻസ് തിരിച്ചു കൊടുക്കുകയും പകരം ബാക്കി എല്ലാ കാര്യങ്ങളിൽ നിന്നും അവർ റിലീവ് ചെയ്യുകയും ചെയ്തു. തൗഫീഖ് ഈ പറയപ്പെടുന്ന തൗഫീഖിന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഈസി ഫ്ലൈ എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കമ്പനിയുടെ കയ്യിൽ നിന്നും നൈസാമിന്റെ കമ്പനി അതങ്ങ് ഏറ്റെടുത്തു. ഏറ്റെടുത്ത് അവർ വളരെ മാന്യമായിട്ട് ആ പടം ചിത്രീകരിച്ചു, അത് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ടും ഒരു ഇത് വിവേക് വിശ്വം എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പറയപ്പെടുന്ന നൈസാമിനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുകയെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അവർ കീഴ്ക്കോടതിയിൽ നിന്ന് വിധി സമ്പാദിക്കുന്നു, അതിനുശേഷവും പിന്നീട് ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് വിധി വാങ്ങിച്ചിട്ടുണ്ട്, അവരത് കണ്ടിട്ടില്ല. അവർ ഈ പറയുന്ന പോലെ നേരിട്ട് ഒരു തരത്തിലുള്ള ഇടപാടുകളും ഈ പറയുന്ന ഈ തൗഫീഖുമായിട്ടോ അല്ലെങ്കിൽ വിവേക് വിശ്വത്തിനെ കണ്ടിട്ട് പോലും ഇല്ല എന്ന് ഈ പറയുന്ന നൈസാം പറയുന്നുണ്ട്. സംവിധായകനെ കണ്ടിട്ടില്ല. വിളിച്ചിട്ട് പറയുന്നത് നിനക്ക് സിനിമ ഇറക്കണമെങ്കിൽ, നിനക്കൊക്കെ സിനിമ ഇറക്കണമെങ്കിൽ എൻ്റെ ഈ അമ്പത് ലക്ഷം രൂപ തരണം. ഇപ്പോഴാണെങ്കിൽ ഇരുപത്തഞ്ച്, അത് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്പതായി, അല്ലെങ്കിൽ ഒരു കോടി രൂപയാകും.
അയാൾ ചോദിക്കുന്ന പോലെ ഇത് എവിടുത്തെ ന്യായമാണ്? ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൊടുക്കാൻ അയാൾ തയ്യാറാണ്. ഇപ്പോഴും നൈസാം പറയുന്ന അതാണ്, ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ചല്ല അമ്പതായാലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഇരുപത്തഞ്ച് കോടി അല്ലെങ്കിൽ ക്ഷമിക്കുക ഇരുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ അമ്പത് ലക്ഷം. പക്ഷെ ഞാൻ മേടിക്കാത്തിടത്തോളം കാലം എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അയാൾ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് അയാൾ അവിടെ നമ്മുടെ നിയമ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു. പിന്നെ അയാൾ ചോദിക്കുന്ന പോലെ സുപ്രീം കോർട്ടിലെത്തി ഈ കേസ് നടത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഈ പറയുന്ന പൈസ ചിലവാകും. ഇരുപത്തഞ്ച് ലക്ഷം ഇവന്മാർക്ക് കൊടുക്കാന്ന് പറഞ്ഞ പൈസ ചിലവാകും. അത് പൊയ്ക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, ഞാനത് എൻ്റെ ഭാഗത്ത് സത്യം ഒരു എവിഡൻസ് എങ്കിലും അയാൾ വെല്ലുവിളിക്കുകയാണ്, ഒരു എവിഡൻസ് എങ്കിലും നിങ്ങൾ തരൂ, എന്നാൽ ഞാനിത് ചെയ്യും. പക്ഷെ ഇത് സത്യത്തിൽ നമ്മുടെ മലയാള സിനിമയിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലേ? മലയാള സിനിമ മൊത്തത്തിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല ശാരിക, അതെ, ഇത് ശരിക്കും ഒരു പ്ലാൻഡ് ആയിരിക്കും.
വേറൊന്നുമല്ല, ഇങ്ങനൊരു കോക്കസ് ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
കാരണം തൗഫീഖ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫ്ലൈ ആ ടീമിന് അറിയാം, ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിക്ക് അറിയാം തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന ആൾ, ഈ നൈസാം എന്ന് പറയുന്ന ആൾ നിരപരാധിയാണെന്നും അദ്ദേഹം ഈ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും വ്യക്തമായിട്ട് അറിയാം. പക്ഷെ എന്നിട്ടും
പൗർണമി, ഈ തൗഫീക്കിനെതിരെ ഒമ്പത് ചെക്ക് കേസുകൾ ഈ വിശ്വം കൊടുത്തിട്ടുണ്ട്, ഈ വിവേക് വിശ്വം.
അല്ല അല്ല ആ തീർച്ചയായിട്ടും അല്ല.
ഇവർ തമ്മിൽ എന്തോ പൈസ ഇടപാടുകളൊക്കെ ഉണ്ട്.
അപ്പോ സ്വാഭാവികമായിട്ടും ഈ തൗഫീഖ് ഒരു പക്ഷേ വാക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും, ഇങ്ങനൊരു സിനിമ ചെയ്യുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ലാഭം കിട്ടുന്നതുമായിട്ട് ഈ കടം വീട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നിട്ടും ആ പൈസ
അല്ല അല്ല പൗർണമി, അവിടെ വേറൊരു കേസും കൂടെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിലാ ഇരുപത്തൊന്നിലാണ് ഈ പൈസ അയാൾക്ക് കൊടുക്കുന്നത്, വിവേക് വിശ്വം കൊടുക്കുന്നത്.
ഉം
പക്ഷേ ഇരുപത്തിരണ്ട് മുതൽ ഇയാൾ റീപേ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഓൺലൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്, തൗഫീക്ക് കൊടുത്തിട്ടുണ്ട്.
തൗഫീഖ് കൊടുത്തിട്ടുണ്ട്.
തിരിച്ച് റീപേയ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അത്. ഇവർ അന്വേഷിച്ചു അതിനെക്കുറിച്ച്, അതായത് ഈ പറയപ്പെടുന്ന നമ്മുടെ നൈസാമും ടീം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. കാരണം കാശാണല്ലോ ചുള പോലെ എണ്ണി കൊടുക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് അന്വേഷിച്ചപ്പോൾ ഈ തൗഫീക്ക് എന്ന് പറഞ്ഞ വ്യക്തി ഇയാൾക്ക് റീപേ ചെയ്ത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കൊടുത്തോണ്ടിരിക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സത്യത്തിൽ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരുടെ ഒരു മാഫിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
മേ ബി അല്ല, ഇത്രയും രൂപ മുടക്കി നിനക്ക് സിനിമ പിടിക്കാനുണ്ടെങ്കിൽ കുറച്ച് രൂപ അല്ല അതെ, ഇത്രയും രൂപ മുടക്കി സിനിമ പിടിക്കാന്നുണ്ടെങ്കിൽ ഇത്രയും രൂപ ഞങ്ങൾക്ക് കൂടെ തന്നിട്ട് മതി എന്നുള്ള ഒരു ആധിപത്യമായിരിക്കാം ഒരു പക്ഷെ.
അതോ ആസിഫ് അലിയുടെ വല്ല വൈര വിരോധമുണ്ടോ?
അതല്ലാതെ അതിനപ്പുറത്തേക്ക് നിരപരാധിയായ ഒരാളിൽ നിന്ന് ഒരു ഇപ്പം ഈ പറയുന്ന നൈസാം തന്നെ പറയുന്നുണ്ട് ആ സിനിമയുടെ പേര് അത് അവർ തീരുമാനിച്ച ആ പേര് തന്നെയായിട്ട് ഞാൻ ഏറ്റെടുത്തു, അല്ലെങ്കിൽ ആ സിനിമയെ ആ പേരിൽ തന്നെ മുന്നോട്ട് കൊണ്ടുവന്നു. ആ ഒരു ബന്ധമല്ലാതെ എനിക്ക് മറ്റൊരു ബന്ധവും ഇതുമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയാം.
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാള് തൻ്റെ കയ്യിലുള്ള പണം മുടക്കി ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അത് ലാഭമായിക്കോട്ടെ നഷ്ടമായിക്കോട്ടെ അത് അതിന് ശേഷം മാത്രമേ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബാധ്യതകളും കടങ്ങളും ഒക്കെ കാണും. അതൊക്കെ ഈ സിനിമ റിലീസ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തീർക്കാനിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ആള് തികച്ചും ബാധ്യത കൂട് കൂടിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം കഴിയുന്തോറും. ഇതിനായി അതായത് ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ, നമ്മൾ ഈ പ്രൊമോഷൻ എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സിനിമ ഇറങ്ങണം, അല്ലെങ്കിൽ പിന്നെ ആളുകൾ ആ ഒരു സംഭവം മറന്നു പോകും. അല്ലെങ്കിൽ ആദ്യമൊക്കെ അന്വേഷിക്കും, അയ്യോ പ്രൊമോഷൻ വർക്ക്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ സിനിമ എന്താണ് റിലീസ് ചെയ്യാത്തത്. അത് അതിനുശേഷം പിന്നീട് ഒന്നേന്ന് പറഞ്ഞ് വീണ്ടും ഇത്രയും തന്നെ തുക ഇതിനു വേണ്ടി മുടക്കേണ്ടി വരും. കാരണം ആളുകൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആളുകളിലേക്ക് ഈ സിനിമ ചെല്ലണം. അങ്ങനെ ചെല്ലണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പ്രൊമോഷൻ കൊടുത്തേ പറ്റൂ അല്ലേ?
അതെ, കാരണം സ്വാഭാവികമായിട്ട് ഈ ആസിഫ് അലിയുടെ ഒരു കേസ് മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു വിവാദങ്ങൾ വരാറുണ്ട്.
അതെ,
പക്ഷെ എന്തായാലും ഇനി നമുക്ക് ഇപ്പോൾ ഈ ഷൈൻ ടോമിന്റെ കേസ് മുൻനിർത്തി കിടക്കുന്നുണ്ട്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് വിവാദങ്ങൾ ഇച്ചിരി കത്തിക്കുന്ന ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ സൂത്രവാക്യം എന്ന് പറഞ്ഞ സിനിമ എന്തായാലും ആൾക്കാർ പോയി കാണും. കാരണം ഈ ഷൈൻ ടോമും വിൻസിയും ഒക്കെ ചേർന്നിട്ടുള്ള വിവാദം കാരണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ആഭ്യന്തര കുറ്റവാളിയും അതുപോലെ ഒരു സംഭവമാണോ നമുക്കറിയില്ല. എന്ത് തന്നെയായാലും അദ്ദേഹം എവിഡൻസ് വെച്ചാണ് സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു വിവാദമായിട്ടുണ്ട്. ഇനി തുടർ ദിവസങ്ങളിൽ ഇത് വിവാദമാകുക തന്നെ ചെയ്യും. കാരണം ഇതിന് മറുപടിയുമായിട്ട് ഉറപ്പായിട്ടും ഒന്നെങ്കിൽ വിവേക് വിശ്വമോ അല്ലെങ്കിൽ തൗഫീഖോ വരാൻ സാധ്യതയുണ്ട്. മേ ബി വിവേക് വിശ്വത്തിനെതിരെയാണ് കൂടുതലും അവർ പറയും സംസാരിക്കുന്നത്. കാരണം ഒരു ഫിലിം ഇൻഡസ്ട്രി എന്ത് ദ്രോഹമാണ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം അദ്ദേഹം ശരിക്കും വളരെ വിഷണ്ണനായിട്ട് വളരെ സങ്കടത്തോടു കൂടിയാണ് ആ പ്രൊഡ്യൂസർ അവിടെ സംസാരിക്കുന്നത്. പത്ത് പത്തര കോടി രൂപ മുടക്കിയ ഒരു സംഭവം ഇറക്കുക എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും പ്രൊഡ്യൂസർമാർ കഴിഞ്ഞ ദിവസവും പ്രൊഡ്യൂസർമാരുടെ കൂട്ടം ഇരുന്ന് കരഞ്ഞതേ ഉള്ളൂ.
അതെ
കാരണം ഇതൊന്നും ഈ പറയുന്ന ഇരുന്നൂറ് കോടിയോ മുന്നൂറ് കോടി നാനൂറ് കോടിയോ ഞങ്ങൾക്കൊന്നും കിട്ടത്തില്ല, എല്ലാം തിയേറ്ററുകാർക്കും നടന്മാർക്കും നടിമാർക്കും ഒക്കെയാണ് കിട്ടുന്നത്. നടന്മാർ അല്ലെങ്കിൽ സിനിമാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞൊരു ഒരു സൈഡിൽ ഒരു സമരം നടക്കുന്നുണ്ട്. അത് തൽക്കാലം ഒതുങ്ങി നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കത്തില്ല എന്ന് പറഞ്ഞ വാശിയിൽ താരങ്ങളും അത് കുറയ്ക്കണമെന്ന രീതിയിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പറഞ്ഞ് തുടങ്ങിയിട്ട് ഏതാണ്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. എമ്പുരാന്റെ റിലീസിന് ശേഷമാണ് അതൊന്ന് ഒതുങ്ങിയത്. ഇനി എപ്പോൾ വേണമെങ്കിലും അത് പൊങ്ങി വരാം.
അതെ
പക്ഷേ ഇതൊക്കെ നടക്കുമ്പോഴും ഒരു ഇൻഡസ്ട്രിയെ തകർക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള കോക്കസുകൾ, പവർ ടീമുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗൂഢ ഗൂഢസംഘങ്ങൾ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആര് വൃത്തിയാക്കും? ആക്ച്വലി ഇതൊക്കെ ആരാണ് ഇതൊക്കെ അടിച്ച് ഒതുക്കി വൃത്തിയാക്കേണ്ടത്? മയക്കുമരുന്നായാലും ഇതുപോലുള്ള ഫിനാൻഷ്യൽ തട്ടിപ്പുകൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രോഡുകൾ, ഫിനാൻഷ്യൽ ബി ത്രട്ടണിങ് ഒക്കെ ഈ പ്രൊഡ്യൂസർമാരെ രക്ഷിക്കാൻ പിന്നെ എന്തിനാണ് ഇവർ നോക്കൂത്തി പോലെ അവിടെ ഇരിക്കുന്നത്? കുറെ എഫ് കെ ഉണ്ട്, film producers association, chamber, MACTA, പറഞ്ഞാൽ വല്ലതും കൂടി പിന്നെ ഭാഷ മോശമായി പോയി, ഞാൻ പറയുന്നില്ല.
അതെ ശാരികെ, അത് അല്ല, അത് അങ്ങനെയല്ല ശാരിക, അത് പറയണ്ട.
അവരെ രക്ഷിക്കാൻ ആരുമില്ല ആക്ച്വലി.
ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് പറയാം, മറ്റൊന്നുമല്ല, ഇവര് തങ്ങളിൽ തന്നെ ഒരു ധാരണയില്ല, ഇവര് തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വരചാർച്ചയില്ലാതെ മുന്നോട്ട് പോകുന്നത്.
അതെ.
അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഒരു സിനിമ നല്ലതാണെങ്കിൽ അതിനകത്ത് ആരഭിനയിച്ചാലും അഭിനയമാണ്, അത് അവരുടെ ജീവിതമല്ല അവർ കാണിക്കുന്നത്. ഏതൊരു വ്യക്തിയാണെങ്കിലും അത് മറ്റൊരാളുടെ കഥയിലൂടെ അഭിനയിക്കുകയാണ്. അപ്പം നല്ല സിനിമകൾ എന്നും വിജയിക്കട്ടെ, അതിനകത്ത് മറ്റ് കാര്യങ്ങളോ കണ്ടന്റുകളോ എന്ത് തന്നെ വന്നാലും നല്ല സിനിമയാണോ നല്ല കഥയാണോ ആളുകൾ സ്വീകരിക്കും. അത് ഇതുവരെ അങ്ങനെ ആയിരുന്നു, ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ അതും വിജയിക്കട്ടെ. പക്ഷേ ഇത്തരത്തിലുള്ള നിലപാടുകൾ അല്ലെങ്കിൽ നടപടികൾ, ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിനൊക്കെ കുറ്റാരോപിതനാവുക അല്ലെങ്കിൽ പണം കൊടുക്കേണ്ടി വരിക, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തുടച്ച് മായ്ക്കപ്പെടട്ടെ.